എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ശബരിമലയിലേക്ക് താൽക്കാലിക ഒഴിവ് വന്നിട്ടുണ്ട്. മണ്ഡലകാലത്തോടനുബന്ധിച്ച് ശബരിമലയിലേക്ക് ദിവസവേതന അടിസ്ഥാനത്തിൽ ജോലി ചെയ്യാനായിട്ട് അവസരം വന്നിട്ടുണ്ട്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ മണ്ഡല മകരവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് ശബരിമലയിൽ ദിവസവേതന അടിസ്ഥാനത്തിൽ ജോലി ചെയ്യാനായിട്ട് താല്പര്യമുള്ള ഹിന്ദുക്കളായ പുരുഷന്മാരിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. അപ്പോൾ പറയുന്നത് പുരുഷന്മാർക്ക് മാത്രമാണ്, കൂടാതെ ഹിന്ദു ആയിരിക്കണം എന്നാണ് പറയുന്നത്. അപേക്ഷകരുടെ പ്രായപരിധി പതിനെട്ട് മുതൽ അറുപത്തഞ്ച് വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ആറ് മാസത്തിനകം എടുത്തിട്ടുള്ള പാസ്പോർട്ട് സൈസ് ഫോട്ടോ, ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടിട്ടില്ല എന്ന് തെളിയിക്കുന്ന സ്ഥലത്തെ സബ് ഇൻസ്പെക്ടറുടെ റാങ്കിൽ കുറയാത്ത ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ സർട്ടിഫിക്കറ്റ്, വയസ്സ്, മതം എന്നിവ തെളിയിക്കുന്നതിനുള്ള സർട്ടിഫിക്കറ്റ്, ആധാർ കാർഡിൻ്റെ പകർപ്പ്, mobile number, medical fitness certificate, പൂർണ്ണമായ മേൽവിലാസം, ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ എന്നിവ സഹിതം ദേവസ്വം ബോർഡിൻ്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള Travancore Devaswom board dot O R G എന്നുള്ള വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള മാതൃകയിൽ കൊടുത്തിട്ടുള്ള അപേക്ഷാ ഫോം പത്ത് രൂപയുടെ ദേവസ്വം സ്റ്റാമ്പ് ഒട്ടിച്ച് തപാൽ വഴി അയച്ചു കൊടുക്കണം. തപാൽ വഴി അയക്കേണ്ട address: Chief Engineer, Thiruvithamkoor Devaswom Board, Nanthancode, Thiruvananthapuram, pincode അറുപത്തൊമ്പത് അൻപത് പൂജ്യം മൂന്ന്. അപേക്ഷകൾ അയക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ മുപ്പതാണ്. സെപ്റ്റംബർ മുപ്പത് വൈകുന്നേരം അഞ്ച് മണിക്ക് മുമ്പേ അപേക്ഷകൾ അയക്കേണ്ടതാണ്. അപേക്ഷയോടൊപ്പം തന്നെ police verification certificate, medical certificate എന്നിവയുടെ ഒറിജിനലും മറ്റ് സർട്ടിഫിക്കറ്റുകളുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും ഹാജരാക്കേണ്ടതാണ്. അപ്പോൾ ഈ നോട്ടിഫിക്കേഷന് താഴെ തന്നെ ആപ്ലിക്കേഷൻ ഫോമിൻ്റെ മാതൃക കൊടുത്തിട്ടുണ്ട്. ഈ ആപ്ലിക്കേഷൻ ഫോമാണ് പൂരിപ്പിച്ച് അയക്കേണ്ടത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാം. ശ്രദ്ധിക്കേണ്ടത് പുരുഷന്മാർക്ക് മാത്രമാണ് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നത്. അപേക്ഷകൾ തപാൽ വഴിയാണ് അയക്കേണ്ടത്. സെപ്റ്റംബർ മുപ്പതിന് മുമ്പ് തന്നെ അപേക്ഷകളവിടെ കിട്ടണം. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കേണ്ടതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.